ഹറാമും ഹലാലും ശരീഅത്തനുസരിച്ച് അനുവദനീയമായതോ നിരോധിക്കപ്പെട്ടതോ ആയ പ്രവർത്തനങ്ങളെയോ പെരുമാറ്റങ്ങളെയോ സൂചിപ്പിക്കുന്നു. ഹലാൽ അനുവദനീയം. ഹലാൽ എന്ന് കരുതപ്പെടുന്ന എന്തും മുസ്ലിങ്ങൾക്ക് ഏർപ്പെടാനോ കഴിക്കാനോ അല്ലെങ്കിൽ നിർവഹിക്കാനോ സാധ്യമായത്. ഹലാലിന്റെ വിപരീതമാണ് ഹറാം, നിഷിദ്ധം ആണ്. ഭക്ഷണം, പാനീയം, വസ്ത്രം, പെരുമാറ്റം, വ്യാപാര രീതികൾ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹലാൽ എന്ന ആശയം ബാധകമാണ്. ഹലാലിന്റെ ചില ഉദാഹരണങ്ങൾ ഇവയാണ്. ഹലാൽ ഭക്ഷണം ഇസ്ലാമിക ഭക്ഷണ നിയമങ്ങൾക്കനുസൃതമായി തയ്യാറാക്കുന്ന ഭക്ഷണം. ഉദാഹരണത്തിന് മാംസം. അല്ലാഹുവിന്റെ നാമത്തിൽ മൃഗങ്ങളെ അറുക്കണം. മൃഗം പന്നിയിറച്ചി പോലുള്ള നിരോധിത വസ്തുക്കളിൽ നിന്ന് മുക്തമായിരിക്കണം. വെജിറ്റേറിയൻ ഭക്ഷണം ഹറാം പദാർത്ഥങ്ങളാൽ മലിനമായില്ലെങ്കിൽ. എല്ലാ സസ്യാധിഷ്ഠിത ഭക്ഷണങ്ങളും പൊതുവെ ഹലാലാണ്. ഹലാൽ ബിസിനസ് ആൻഡ് ഫിനാൻസ് ചൂഷണം, വഞ്ചന, പലിശ അല്ലെങ്കിൽ റിബ അല്ലെങ്കിൽ ചൂതാട്ടം പോലെ ഇസ്ലാമിൽ വിലക്കപ്പെട്ട ഒന്നും ഉൾപ്പെടാത്ത ബിസിനസ് പ്രവർത്തനങ്ങൾ ഹലാലാണ്. ഹലാൽ ബന്ധങ്ങൾ വിവാഹം പോലുള്ള ഇസ്ലാമിക മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരുന്ന ബന്ധങ്ങൾ. ഇസ്ലാമിലെ വിവാഹം എന്നത് ഇസ്ലാമിക കുടുംബ നിയമത്തിന്റെ നിയമങ്ങൾക്കനുസൃതമാണെങ്കിൽ അതും ഹലാലാണ്. ഹലാൽ വസ്ത്രങ്ങൾ ഇസ്ലാമിക മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി ശരീരം ഉചിതമായി മറയ്ക്കുന്ന വസ്ത്രങ്ങൾ. ഉദാഹരണത്തിന് മാന്യമായി വസ്ത്രം ധരിക്കാൻ പുരുഷന്മാരെയും സ്ത്രീകളെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഹറാം എന്നത് ഇസ്ലാമിൽ കർശനമായി വിലക്കപ്പെട്ടതോ നിഷിദ്ധമായതോ ആയതിനെ സൂചിപ്പിക്കുന്നു. ഹറാം എന്ന് തരംതിരിക്കുന്ന എന്തും പാപമായി കണക്കാക്കപ്പെടുന്നു. മുസ്ലിങ്ങൾ അതിൽ ഏർപ്പെടുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടിരിക്കുന്നു. ഹറാമിന്റെ വിപരീതമാണ് ഹലാൽ, അനുവദനീയമായവ. ഹറാമായത് ലംഘിക്കുന്നത് മരണാനന്തര ജീവിതത്തിൽ ശിക്ഷയ്ക്ക് കാരണമാകുമെന്ന് ഇസ്ലാമിക അധ്യാപനമാണ്. ഹറാം ഉദാഹരണങ്ങളിൽ ചിലത് മാത്രം പറയാം. ഭക്ഷണം ചില ഭക്ഷണപാനീയങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഇനിപ്പറയുന്നവ ഉൾപ്പെടെ പന്നിയിറച്ചി ഇസ്ലാമിൽ അശുദ്ധവും നിഷിദ്ധവുമാണ്. മദ്യവും ലഹരി വസ്തുക്കളും എല്ലാത്തരം മദ്യവും ലഹരി വസ്തുക്കളും ഹറാമാണ്, കാരണം അവ വിവേചനാധികാരത്തെ തടസ്സപ്പെടുത്തുകയും പാപകരമായ പെരുമാറ്റത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ചത്ത മാംസം സ്വയം മരിക്കുന്ന, അതായത് ശരിയായി അറുക്കപ്പെടാത്ത മൃഗങ്ങളെ അശുദ്ധമായി കണക്കാക്കുന്നു. അവ ഭക്ഷിക്കാൻ അനുവദനീയമല്ല. ഹറാം പെരുമാറ്റം ഇസ്ലാമിക ധാർമ്മികതയ്ക്ക് എതിരായ പ്രവർത്തനങ്ങൾ, മോഷ്ടിക്കൽ, നിയമവിരുദ്ധമായി എന്തെങ്കിലും എടുക്കൽ, നുണ പറയൽ, സത്യസന്ധമല്ലാത്തതോ തെറ്റായ വിവരങ്ങൾ നൽകുന്നതോ, ചൂതാട്ടം. ഏത് തരത്തിലുള്ള ചൂതാട്ടവും ഇസ്ലാമിൽ നിരോധിച്ചിരിക്കുന്നു, കാരണം അതിൽ വ്യക്തികൾക്കും സമൂഹത്തിനും അനിശ്ചിതത്വവും ദോഷവും വരുത്തുന്നു.
വ്യഭിചാരം, സീന. വിവാഹത്തിന് പുറത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇസ്ലാമിൽ ഗുരുതരമായ പാപമായി കണക്കാക്കപ്പെടുന്നു. ഹറാം ബിസിനസ് രീതികൾ, റിബ്, പലിശ അല്ലെങ്കിൽ പലിശ. പണം ഈടാക്കുകയോ പലിശ നൽകുകയോ ചെയ്യുന്ന ഇടപാടുകളിൽ ഏർപ്പെടുന്നത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്. പലിശ സഹിതം കടം കൊടുക്കുന്നതിനുപകരം റിസ്ക് പങ്കിടലും ന്യായവും അടിസ്ഥാനമാക്കിയുള്ള വ്യാപാരത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. വഞ്ചന, ബിസിനസ്സിലോ ഇടപാടുകളിലോ ഉള്ള വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ ഹറാമാണ്. ഹറാം വസ്ത്രങ്ങൾ, ഇസ്ലാമിക എളിമയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി ശരീരത്തെ യോജിച്ച രീതിയിൽ മറക്കാത്തതോ വെളിപ്പെടുത്തുന്നതോ ആയ വസ്ത്രങ്ങൾ. ഉദാഹരണത്തിന്, ശരീരം അമിതമായി തുറന്നുകാട്ടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക അല്ലെങ്കിൽ പാപകരമായ പെരുമാറ്റം പ്രോത്സാഹിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. ഫർദ്, നിർബന്ധം, ഇത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. അവ ചെയ്യാതിരിക്കുന്നത് പാപമായി കണക്കാക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, അഞ്ചുനേരത്തെ നമസ്കാരവും സ്വലാത്ത്, സകാത്ത് നൽകലും ഫർദാണ്. ഇസ്ലാമിൽ ഹലാൽ അനുവദനീയവും നിയമാനുസൃതവും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതുമായ എല്ലാറ്റിനെയും സൂചിപ്പിക്കുന്നു. അതേസമയം ഹറാം എന്നത് നിഷിദ്ധമായവയെ സൂചിപ്പിക്കുന്നു. ആത്മീയവും ധാർമ്മികവും സാമൂഹികവുമായ ക്ഷേമം വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഇസ്ലാമിന്റെ അധ്യാപനങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ മുസ്ലിങ്ങൾക്ക് ഈ ആശയങ്ങൾ അടിസ്ഥാനപരമാണ്. ഹലാലും ഹറാമും മനസ്സിലാക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്നതിലൂടെ മുസ്ലിങ്ങൾ അല്ലാഹുവിന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായി ജീവിക്കാൻ ലക്ഷ്യമിടുന്നു.